അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ അല്ലദീ നസറ അബ്ദ വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി മുഫി അഹദ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന അപരാധങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. ഇനിയുള്ള കാലം നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും ജഗനിയന്താവായ ജഗദീശ്വരനായ അള്ളാഹു നമുക്കൊക്കെ ആയുരാരോഗ്യവും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, വല്യപ്പമാർ, അതുപോലെ സഹോദരി സഹോദരങ്ങൾ പലരും ആറടി മണ്ണാകുന്ന പച്ച മണ്ണിലാണ്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അവരുടെ മണ്ണറകളെ അള്ളാഹു മണിയറയാക്കി പ്രകാശിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച എന്ന് ലോകത്തിന്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹാന്മാരായ മുൻഗാമികളായ ആളുകളൊക്കെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമായി കഴിഞ്ഞാൽ, പരിശുദ്ധമായ വെള്ളിയാഴ്ചയായി കഴിഞ്ഞാൽ പള്ളിയിലേക്ക് അവരൊക്കെ നേരത്തെ എത്തിയിരുന്നു. ഇന്നിപ്പോ നമ്മുടെയൊക്കെ പള്ളികൾ കൊറോണക്ക് കാലത്തിന് ശേഷം ഒരുപാട് ആളുകൾ പിന്നോട്ടാണ്. അത് വെള്ളിയാഴ്ചയാകട്ടെ ബാക്കിയുള്ള മഹത്വങ്ങളുള്ള ദിവസങ്ങളാകട്ടെ, അതിനൊന്നും ഒരു ശ്രേഷ്ഠത കൽപ്പിക്കാതെ ആ ദിവസത്തെ പോലും പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ് നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കാരണം കൂടാതെ ആരെങ്കിലും മൂന്ന് ജുമുഅ ആരെങ്കിലും മൂന്ന് ജുമുഅ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ രാജാതിരാജനായ പടച്ച തമ്പുരാൻ അവന്റെ ഹൃദയത്തിൽ സീൽ വെക്കുമെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പക്ഷികളൊക്കെ പക്ഷികളൊക്കെ വെള്ളിയാഴ്ച ദിവസമായി കഴിഞ്ഞാൽ സലാമുൻ സലാമുൻ യൗമ സ്വാലിഹ്, നല്ല ദിവസം രക്ഷ തന്നെ എന്ന് പക്ഷികൾ പോലും പരസ്പരം കാണുമ്പോൾ സലാം പറയും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ എന്തുകൊണ്ട് നമുക്ക് ബഹുമാനിച്ചുകൂടാ?
നമുക്ക് എന്തുകൊണ്ട് ബഹുമാനിച്ചുകൂടാ? ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുമ്പോൾ മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ആദ്യ സമയത്ത് പള്ളിയിലേക്ക് വരുന്ന ആൾക്ക് ലഭിക്കുന്ന പ്രതിഫലം ഒട്ടകത്തെ ബലിയറുത്ത പ്രതിഫലമാണ്. രണ്ടാമത്തേത് പശുവിനെ ബലിയറുത്ത പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുന്നത്. മൂന്നാമത്തത് മുട്ടനാടിനെ ബലിയറുത്ത പ്രതിഫലമാണ് ലഭിക്കുന്നത്. നാലാമത്തെ സാഹത്തിലെത്തിയ മനുഷ്യന് ലഭിക്കുന്നത് കോഴിയെ ബലിയറുത്ത പ്രതിഫലമാണ്. അഞ്ചാമത്തത് മുട്ടയുടെ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ഈ പരിശുദ്ധമായ ദിവസങ്ങളുടെ നേതാവായ ഈ ദിവസം അള്ളാഹുവിന്റെ മാലാഖമാര് പരിശുദ്ധമായ പവിത്രമായ പള്ളിയുടെ കവാടത്തിൽ മാലാഖമാർ ഇരിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് സ്വർണത്താലുള്ള പേന കൊണ്ട് വെള്ളിയാലുള്ള ഏടുകൊണ്ട് അതിൽ ഓരോ ആളുകളുടെയും അതവരുടെ അവരുടെ ഓരോ അവരുടെ പദവി അവിടെ എഴുതി വെക്കുകയാണ്, രേഖപ്പെടുത്തി വെക്കുകയാണെന്ന് മഹാന്മാർ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അവിടുത്തെ കിതാബിൽ മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുപോലെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ മുൻഗാമികൾ. അവർ രാത്രി സമയം തന്നെ ഈ പള്ളിയിൽ വന്നുകൊണ്ട് ഹയാത്തായിരിക്കുമെന്നൊക്കെ നമുക്ക് മഹാന്മാരുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് എടുത്തു നോക്കുമ്പോൾ സാധിക്കും, അവിടുന്ന് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് മഹാന്മാർ ഈ വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിച്ചവരുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസത്തെ നമുക്കും ബഹുമാനിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന് ഷഹീദിന്റെ പ്രതിഫലമാണെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ആറടി മണ്ണാകുന്ന പച്ചമണ്ണിലേക്ക് നമ്മളൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടു പോയ മനുഷ്യന്മാരെ ആറടി പച്ചമണ്ണാകുന്ന ആറടി മണ്ണിലേക്ക് നമ്മളൊക്കെ കൊണ്ടുപോയി വെക്കാറില്ലേ? എന്നാൽ ആ ഖബറിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ജീവിതം നമുക്ക് രക്ഷയാണെന്ന് മഹാന്മാരായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാവിലോ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ അവന് അവനെ ഖബറിൽ നിന്ന്, അവന്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. അപ്പൊ ഖബറിലെ ചോദ്യത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ലോകത്തിന്റെ മുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തിന് ഒരുപാട് മഹത്വമുണ്ട്. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്തേക്കാക്കിയതും അതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുകയാണെങ്കിൽ അത് വെള്ളിയാഴ്ചയായിരിക്കുമെന്ന് ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തെ നമുക്കൊരു ഒരു ബഹുമാനം നമുക്ക് വേണം. വെള്ളിയാഴ്ച ദിവസം ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നല്ല, പല നാടുകളിലും ഈ വെള്ളിയാഴ്ച ദിവസമാകട്ടെ മറ്റുള്ള ദിവസമാകട്ടെ അതിനൊരു ആദരവ് എന്നൊരു ബഹുമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഒരു പ്രാർത്ഥനക്ക്, ഒരു ദുആഇന് പോലും ഇജാബത്തുണ്ട് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം, ഉദ്ഉനി അസ്തജിബ് ലക്കും. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകുന്നതാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് എത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിൽ കിടക്കുന്നത്. അവരൊക്കെ അങ്ങനെ ആഗ്രഹിക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ പവിത്രമായ ഈ സമയങ്ങളൊക്കെ നമ്മൾ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തി നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാനും പള്ളിയിലേക്ക് നേരത്തെ കടന്നു വരാനും ഇബാദത്ത് കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കാനും നാഥനായ റബ്ബ് തആല നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവേ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിക്കാൻ ഞങ്ങൾക്ക് റബ്ബേ നീ ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമായ വെള്ളിയാഴ്ചത്തെ ദിവസത്തെ പോലും അല്ലാഹുവേ പുച്ഛിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. അത്തരം വൃത്തികെട്ട പൈശാചികമായ ഹൃദയം പോലെ മരവിച്ചു പോയുള്ള കൂട്ടത്തിൽ നിന്ന് പടച്ച റബ്ബേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. രാജാതിരാജനായ പടച്ച റബ്ബേ, എത്രയോ ആളുകളാണ് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ പവിത്രമായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ കബറിടം നീ സ്വർഗമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. റബ്ബേ, ഈ കൂട്ടത്തിലിരിക്കുന്ന പലരുടെയും പല ആളുകൾക്കും രോഗമാണ്, പ്രയാസമാണ്, സങ്കടമാണ്, എല്ലാം മാറ്റി കൊടുക്കണേ അല്ലാ. ഒരു സഹോദരൻ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ വിദേശ രാജ്യത്ത് ഒരുപാട് പ്രയാസത്തിലാണ്, ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ആ സഹോദരന്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഞങ്ങളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. അല്ലാഹുവേ, ഈ പള്ളിയിൽ മൗലിദ് പാരായണത്തിന് വേണ്ടി ഇതിനു വേണ്ടി ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്തു തന്ന ആളുകളുണ്ട്, സഹായിച്ച ആളുകളുണ്ട്, അതിനുവേണ്ടി ഓടി നടന്നവരുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ഹബീബിനെ നല്ലതുപോലെ സ്നേഹിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ മഹാഭാഗ്യം നൽകണേ അല്ലാ, മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ ആരൊക്കെയാണോ ഇന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ നാഥാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.